Praise the Lord. അറുപത്തിയഞ്ചാം സങ്കീർത്തനം ഒൻപതാം വാക്യം. നീ ഭൂമിയെ സന്ദർശിച്ച് നനയ്ക്കുന്നു, നീ അതിനെ അത്യന്തം പുഷ്ടിയുള്ളതാക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ഒരു വിളവെടുപ്പ് ഉത്സവത്തിന്റെ പ്രതീതി ഉണർത്തുന്ന വാക്യങ്ങളാണ് നമുക്ക് അറുപത്തഞ്ചാം സങ്കീർത്തനത്തിന്റെ ഒൻപത് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതെ, സമൃദ്ധി നൽകുന്ന, മാനവരാശിക്ക് മുഴുവൻ അനുഗ്രഹങ്ങളെ ചൊരിയുന്ന ഒരു ദൈവത്തെ നമുക്ക് ഇവിടെ കാണുവാനായിട്ട് കഴിയും. അവിടുന്ന് ഭൂമിയെ സന്ദർശിച്ച് അവയെ നനയ്ക്കുന്നു, അതിനെ അത്യധികം ഫലഭൂഷ്ടമുള്ളതാക്കി തീർക്കുന്നു. ദൈവത്തിന്റെ നദി നിറഞ്ഞ് ഒഴുകുന്നു. അവിടുന്ന് ഭൂമിയെ ഒരുക്കി അവയ്ക്ക് ധാന്യം നൽകുന്നു. അവിടുന്ന് അതിന്റെ ഉഴവുചാലുകളെ സമൃദ്ധമായി നനയ്ക്കുന്നു. കട്ടയുടച്ച് നിരത്തുകയും മഴ വർഷിപ്പിച്ച് അതിനെ നനയ്ക്കുകയും ചെയ്യുന്നു. ഇത്രയുമൊക്കെ സർവശക്തനായ ദൈവം ഈ ഭൂമിയിൽ ചെയ്യുമ്പോൾ മാനവരാശി മുഴുവനായിട്ട് ദൈവത്തെ പാടി സ്തുതിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ഭൂമിയിൽ ദൈവം നമ്മെ ആക്കി വച്ചിരിക്കുമ്പോൾ സമൃദ്ധിയുടെ അനുഭവങ്ങൾ കൂടി അവൻ നമുക്ക് പകർന്ന് നൽകുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഈ ഒരു അനുഭവങ്ങൾ നമുക്ക് ലഭിച്ചതിനായിട്ട് നാം ദൈവത്തിന് സ്തുതികൾ അർപ്പിച്ചിട്ടുണ്ടോ? ഇവിടെ സങ്കീർത്തനക്കാരൻ ദൈവം നമുക്ക് വേണ്ടി ചെയ്തു തരുന്ന ഓരോ കാര്യങ്ങളെയും അക്കമിട്ട് വർണ്ണിക്കുന്ന ഒരു മനോഹരമായ സങ്കീർത്തനമായിട്ട് നമുക്കിതിനെ കാണുവാനായിട്ട് കഴിയും. ആർത്തലയ്ക്കുന്ന തിരമാലകൾക്കും ജീവിതത്തിൽ പലതവണയായി ഉയർന്നു വരുന്ന പ്രതിസന്ധികൾക്കും ഒക്കെ അതിനപ്പുറമായിട്ട് മറികടക്കുവാനായിട്ട് ദൈവം നമുക്ക് ഒരു കൃപയും ഒരു ബലവും ശക്തിയും ഒക്കെ അവൻ പകർന്ന് നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇതിലൊന്നും തളർന്നു പോകുവാനായിട്ടല്ല, പതറിപ്പോകുവാനായിട്ടല്ല, ദൈവം തരുന്ന ഓരോ നന്മകൾക്കും സ്തുതി സ്തോത്രങ്ങൾ അർപ്പിച്ചുകൊണ്ട് അനുദിന ജീവിതത്തിൽ നമുക്ക് ദൈവത്തോടൊപ്പം യാത്ര ചെയ്യുവാനായിട്ട് കഴിയണം. നമ്മുടെ ഹൃദയത്തിന്റെ ആ വരണ്ട മണ്ണുകളിൽ ദൈവാനുഗ്രഹങ്ങൾ നനവായിട്ടിങ്ങനെ പെയ്തിറങ്ങി അതിനെ ഫലഭൂഷ്ടമുള്ളതാക്കി തീർക്കട്ടെ എന്ന് ഈ ഒരു ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ നിറവുകളുടെയും അനുഗ്രഹങ്ങളുടെയും സമൃദ്ധികളുടെയും ഒക്കെ നല്ല അനുഭവങ്ങൾ പങ്കുവെക്കുന്നവരായിട്ട് ഈ ഭൂമിയിൽ നമുക്ക് ഓരോരുത്തർക്കും മാറാം. പ്രിയമുള്ളവരെ, കർത്താവിന്റെ സന്നിധിയിൽ ആനന്ദിക്കുവാനും സ്തുതി സ്തോത്രം അർപ്പിച്ചുകൊണ്ട് അനുദിന ജീവിതത്തിൽ മുന്നോട്ടേക്ക് യാത്ര തുടരുവാനും നമ്മെയും ഒരുക്കണമേ എന്നും ഫലഭൂഷ്ടമായിട്ട് നമ്മളെ ഈ ഭൂമിയിൽ ആക്കി വെക്കണമേ എന്നും നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കാം. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.